വിഷു സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണ വിഷുവിന് നമ്മൾ PALPPAYASAMമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കഴിഞ്ഞ വിഷുവിന് നമ്മളെ ഇലയട, ഉണ്ണിയപ്പം, വിഷുക്കഞ്ഞി ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ നിങ്ങൾ എല്ലാവരും കാണണം. ഞാൻ അതിന്റെ ലിങ്ക് താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പൊ നമുക്ക് PALPPAYASAM ഉണ്ടാക്കാൻ തുടങ്ങിയാലോ?
ആദ്യം തന്നെ നമുക്ക് വേണ്ടത് 1 കപ്പ് ഉണക്കല്ലരി. ഇത് പായസം വെക്കാനുള്ള അരി എന്ന് പറഞ്ഞാലും കിട്ടും കേട്ടോ കടയിലെ. ചെറിയ ഉണക്കല്ലരിയുടെ നുറുക്കരി എന്നും പറയും. പിന്നെ ഇതിനെ പറയുക മട്ട പച്ചരി നുറുക്കുക എന്നും പറയും. കണ്ടില്ലേ, ഇതാണ് അരി. പായസം വെക്കണ നുറുക്കരി പറഞ്ഞാൽ കറക്റ്റായിട്ട് എടുത്തു തരും അവര്. ഇതിപ്പോ 1 കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നന്നായി കഴുകി ഇതിൽ തഴുക്കൊക്കെ കളഞ്ഞ് കല്ലും നെല്ലൊക്കെ ഉണ്ടാവും, അതൊക്കെ കളഞ്ഞ് എടുത്തിട്ടുള്ളതാണ്. ഇതിപ്പോ ഞാൻ കുതിർത്തിട്ടൊന്നുമില്ല കേട്ടോ, ഇത് അങ്ങനെ കഴുകി എടുത്തിട്ടുള്ളതാണ്.
പിന്നെ നമുക്ക് വേണ്ടത് 1.5 കപ്പ് പഞ്ചസാര. മധുരം കുറച്ച് കുറവ് വേണം എന്നുള്ളവരാണെങ്കിൽ 1 കപ്പ് എടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 1.5 കപ്പാണ് എടുത്തിരിക്കുന്നത്.
പിന്നെ നമുക്ക് വേണ്ടത് പാല്. ഇതിലിപ്പോൾ 1.5 ലിറ്റർ പാലുണ്ട്. മിൽമയുടെ പാലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതെപ്പോഴും പാല് വാങ്ങിക്കുമ്പോഴും നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഡേറ്റ് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ പായസം ചീത്തയായി പോവും. അപ്പോൾ പാല് വാങ്ങുമ്പോൾ എപ്പോഴും ഫ്രഷ് ആയിട്ട് ഇരിക്കാൻ നോക്കുക. ഇതിലിപ്പോൾ 1.5 ലിറ്റർ പാലുണ്ട്. അപ്പോൾ നമുക്ക് പായസം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആദ്യം തന്നെ സ്റ്റൗ കത്തിച്ച് ഇതുപോലൊരു കുക്കർ വെക്കാം. എപ്പോഴും നമ്മൾ പായസം വെക്കാൻ എടുക്കുന്ന കുക്കർ എടുക്കുമ്പോൾ നല്ല പോലെ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ പായസമൊക്കെ കുളമാവും, ആകെ പിരിഞ്ഞ് കുളമാവും. എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ട്, ഞാൻ അതുകൊണ്ടാണ് അത്രയും പറയുന്നത്. നമ്മൾ ഈ നോണൊക്കെ വെക്കില്ലേ, ഇപ്പോൾ ബീഫ്, മട്ടൻ അങ്ങനെ ഇന്ന് സ്ഥിരമായിട്ട് വെക്കണ ചില കുക്കറൊക്കെ ഉണ്ടാവും ചില വീടുകളിൽ. എല്ലാവരും വെക്കണമെന്നില്ല, എങ്കിലും അങ്ങനെ വെക്കുന്ന കുക്കറുണ്ടെങ്കിൽ പായസം അതിലാണ് വെക്കുന്നതെങ്കിൽ ഒക്കെ പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. എണ്ണയും മെഴുക്കൊക്കെ പിടിച്ചിരിക്കുന്ന കുക്കറായാലും അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ കുക്കർ എപ്പോഴും നന്നായി കഴുകി വൃത്തിയാക്കണം. അതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത് കുക്കറിൽ പായസം വെക്കുമ്പോൾ, അല്ലെങ്കിൽ പിരിഞ്ഞു പോവും. അപ്പൊ അത് എല്ലാവരും ശ്രദ്ധിച്ചേ പറ്റൂ. ഇപ്പൊ നന്നായി കഴുകിയെടുത്ത കുക്കറാണ്.
അതുപോലെ കുക്കർ എപ്പോഴും കുറച്ച് വലിയ കുക്കർ വേണം നമ്മൾ പായസം വെക്കുമ്പോൾ എടുക്കാനായിട്ട്. വളരെ ചെറിയ കുക്കർ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തിളച്ച് പോവാനുള്ള ചാൻസ് ഉണ്ട്. അത് കാരണം കുറച്ച് വലിയ കുക്കർ വേണം എടുക്കാനായിട്ട്.
ഇനി നമുക്കിതിലോട്ട് പാലൊഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ചാല് ഈ പാലൊന്ന് തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ ഞാൻ ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. തിളപ്പിക്കുകയല്ലേ, പാലൊന്ന് തിളച്ച ശേഷമാണ് നമ്മൾ പഞ്ചസാരയും അരിയും ചേർക്കുന്നത്. ഇപ്പൊ നമ്മുടെ പാല് ഇതാണ്ടില്ലേ തിളച്ച് വന്നു തുടങ്ങി. ഇനി നമുക്കിതിലോട്ട് ഈ അരി ചേർത്ത് കൊടുക്കാം.
അപ്പൊ നമ്മൾ അരി ഇട്ട് കഴിഞ്ഞു. ഒപ്പം തന്നെ നമുക്ക് ഈ പഞ്ചസാര കൂടി ഇതിലോട്ട് ചേർക്കാം. എന്നതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ കുക്കർ അടച്ച് വിസിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതേപോലെ സിമ്മിലിട്ടിട്ട് വേണം പായസം വേവിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലെ വിസിൽ വരുന്നു എന്ന് തോന്നാറാവുമ്പോൾ, അതായത് ഇവിടുന്ന് ഇങ്ങനെ ചീ ചീന്നൊരു സൗണ്ട് വരുമല്ലോ വിസിലിങ്ങനെ വരാറാവുമ്പോൾ, അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിടാം. എന്നതിന് ശേഷം തുറന്ന് എത്രത്തോളമായി നോക്കിയിട്ട് മതി. വീണ്ടും വേണമെങ്കിൽ നമുക്ക് കുറച്ച് നേരം കൂടി അടച്ചു വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറക്റ്റ് ആയിരിക്കും. നമ്മുടെ പായസം നല്ല പിങ്ക് കളറായിരിക്കും. ഞാൻ ഇതേപോലെ പാലട ഉണ്ടാക്കിയ വീഡിയോ ഇതിന് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കുക്കറിൽ തന്നെ വളരെ എളുപ്പത്തിൽ പാലട എങ്ങനെ കുക്കറിൽ ഉണ്ടാക്കാം എന്നാണ്. അത് വളരെ ടേസ്റ്റുള്ള നല്ല പിങ്ക് കളറുള്ളൊരു പായസമാണ് കേട്ടോ. ഞാൻ അതിൽ കറക്റ്റായിട്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്, അതേപോലെ ഫോളോ ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. നമുക്കിത് വേവുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം ഏകദേശം അരമണിക്കൂറായി. ഇപ്പം ഇതിലത്തെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ അരിയൊക്കെ വെന്തിട്ടുണ്ടോ നോക്കട്ടെ. അരിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, പക്ഷെ പാലിന് പിങ്ക് കളറായിട്ടില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, ഒന്നുകൂടെ അതേപോലെ ഏകദേശം ഒരു 10-15 മിനിറ്റ് കൂടി കുക്കർ അടച്ചിട്ട് ഇതേപോലെ തന്നെ നമുക്ക് ലോ ഫ്ലെയിമിൽ ഒന്നുകൂടി വേവിച്ചെടുക്കാം. നമുക്കിതുപോലെ ഒന്നുകൂടി ഇളക്കിയ ശേഷം അടച്ചു വെക്കാം. വീണ്ടും നമുക്ക് കുക്കർ അടച്ച് ഇനി നമുക്ക് അരമണിക്കൂർ വെക്കേണ്ട ആവശ്യം വരില്ല. ഏകദേശം ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴേക്കും വീണ്ടും പ്രഷർ ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ ചീറ്റാൻ അനുവദിക്കാതെ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്തിട്ടിട്ട് പ്രഷർ പോകുന്നവരെ വെയിറ്റ് ചെയ്യാം. എന്നതിന് ശേഷം തുറക്കാം. അപ്പൊ ഞാൻ സ്റ്റൗ കത്തിക്കാൻ പോവാണ്. എന്നതിന് ശേഷം ഇതേപോലെ ലോ ഫ്ലെയിമിൽ വേണം ഇടാനായിട്ട്. ഒന്നുകൂടെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പൊ ഏകദേശം ഒരു 10-15 മിനിറ്റായി. കുക്കർ ചീറ്റുന്നതിന് മുന്നേ തന്നെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് ഇപ്പൊ പ്രഷറൊക്കെ പോയി. ഇനി നമുക്ക് തുറന്നു നോക്കാം. ഇപ്പൊ നല്ല പിങ്ക് കളറായി വന്നിട്ടുണ്ട്. ഫസ്റ്റ് ടൈമിൽ എന്തായാലും നമുക്ക് ഈ പിങ്ക് കളർ കിട്ടില്ല കേട്ടോ. പിങ്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ടാമത് അടച്ച് 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേവിച്ചാൽ തന്നെ പിങ്ക് കളർ ആവുള്ളൂ. ഒറ്റയടിക്ക് നമുക്ക് പിങ്ക് കളർ കിട്ടില്ല നമ്മുടെ പായസത്തിന്, ഇരുന്ന് കുറുകുമ്പോഴന്നെ കിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഇനിയിപ്പോ ഒരുപാട് കുറുകി തോന്നുകയാണെങ്കിൽ ലേശം നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോഴും കളറിന് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല.
അതുപോലെ നമ്മുടെ പായസം പിങ്ക് കളറാവാൻ ചിലവർ ഷുഗർ കാരമലൈസ് ചെയ്യാറുണ്ട്,
മിൽക്ക് മെയ്ഡ് ചേർക്കാറുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഈ കുക്കറിൽ പാലും പഞ്ചസാരയും ഈ നുറുക്കരി മാത്രം ഇട്ടാൽ മതി. അതിങ്ങനെ സമയമെടുത്ത് വേവിച്ചെടുക്കുന്നതിലാണ് അത് കിടക്കുന്നത് മുഴുവൻ. പിന്നെ നമുക്ക് എളുപ്പമാണ്, ഒന്ന് ഇളക്കി കൊടുക്കും കൂടി വേണ്ട. സാധാരണ നമ്മൾ ഉരുളിയിലൊക്കെ വെക്കുകയാണെങ്കിൽ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതിപ്പോൾ അതൊന്നുമില്ല, ഇടയ്ക്ക് തുറക്കുമ്പോൾ മാത്രം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. എന്ത് എളുപ്പമായിട്ടുള്ള പായസം അറിയോ? ഞാനിവിടെ എന്തൊരു ഫംഗ്ഷൻ വരികയാണെങ്കിലും ഞാനിങ്ങനെ കുക്കറിലാണ് പായസം വെക്കാറ്. എനിക്കത് വളരെ എളുപ്പമാണ്. പുറത്തുനിന്നൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന അതേപോലെ ഇരിക്കും നമ്മുടെ പായസം എപ്പോഴും. പാലടയാണെങ്കിലും അതെ, ഈ പാൽപ്പായസം ഉണ്ടല്ലോ, നമ്മൾ ഗുരുവായൂരിൽ നിന്നൊക്കെ കിട്ടുന്ന പാൽപ്പായസത്തിന്റെ അതേ ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് ഉള്ള ഒരു പാൽപ്പായസമാണ്.
പിന്നെ നമ്മൾ ഈ പാൽപ്പായസത്തില് അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊന്നും വറുത്തിടാറില്ല. പിന്നെ ഏലക്കായും ചേർക്കാറില്ല. സാധാരണ അമ്പലങ്ങളിലൊക്കെ കിട്ടുന്ന പായസങ്ങളിൽ അങ്ങനെ അതൊന്നും ഉണ്ടാവാറില്ല PALPPAYASAM എന്ന് പറയുമ്പോൾ. പക്ഷെ നമുക്ക് വീട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് ഏലക്കയുടെ പൊടി ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അല്ലാതെ തന്നെ നമ്മുടെ PALPPAYASAM നല്ല ടേസ്റ്റുള്ള പാൽപ്പായസമാണ്.
ഇതിനു മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള പാലട ഞാൻ ആദ്യം അരമണിക്കൂർ വേവിച്ച് പിന്നെ 15 മിനിറ്റ് 15 മിനിറ്റ് രണ്ട് പ്രാവശ്യമായിട്ട് കുക്കർ അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. ആ വീഡിയോ കണ്ടാലറിയാം. അത് അങ്ങനെ തന്നെ വേണം, എങ്കിലേ ആ പാലട വൃത്തിയായിട്ട് കിട്ടുള്ളൂ. എന്നാൽ നേരെ മറിച്ച് ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ PALPPAYASAM ഉണ്ടല്ലോ, ഇത് ഏകദേശം മുക്കാൽ മണിക്കൂർ മതി. അതായത് നമ്മൾ ആദ്യം അരമണിക്കൂർ ലോ ഫ്ലെയിമിൽ വേവിച്ചിട്ട് വീണ്ടും 15 മിനിറ്റ് വേവിക്കേണ്ട ആവശ്യമുള്ളൂ. അത് കറക്റ്റ് ആയിരിക്കും. പിന്നെ വേവിക്കരുത് കേട്ടോ. പിന്നെ നമ്മളത് 15 മിനിറ്റ് വേവിക്കരുത്. അതായത് ഏകദേശം മുക്കാൽ മണിക്കൂർ. അപ്പോഴേക്കും നമ്മുടെ PALPPAYASAM റെഡിയാവും. പിന്നെ വേവിക്കേണ്ട ആവശ്യമില്ല, പിരിഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. പാൽപ്പായസത്തിന് മുക്കാൽ മണിക്കൂർ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽപ്പായസമാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ് നമ്മുടെ ഈ പാൽപ്പായസത്തിന്.
അപ്പോൾ ഇത്തവണത്തെ വിഷുവിന് എല്ലാവരും പാൽപ്പായസമൊക്കെ ഉണ്ടാക്കി സദ്യയൊക്കെ ഉണ്ടാക്കി കഴിക്കുക. അതേപോലെ സദ്യയിലെ കുറച്ച് വിഭവങ്ങളൊക്കെ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യണം. അതിൻ്റെയൊക്കെ ഞാൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.